ഒഡിഷയിൽ ആക്രമിക്കപ്പെട്ട പുരോഹിതൻ ഫാദർ ലിജോ നിരപ്പേലിന്റെ വസതിയിൽ മന്ത്രി വി എൻ വാസ വാസവൻ സന്ദർശിച്ചു. ഒഡീഷയിൽ നടന്ന ആക്രമണം പൈശാചികവും ക്രൂരമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഉത്തരപൂർവ ഭാരതത്തിൽ ആവർത്തിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ നടക്കുന്നതിൻ്റെ അവസാനത്തെ രൂപമാണ് കഴിഞ്ഞ ദിവസം ഒറീസയിലുണ്ടായ വലിയ സംഭവങ്ങൾ. ഏതാണ്ട് എൺപതോളം പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിട്ടാണ് അച്ഛനെയും അതുപോലെ തന്നെ സിസ്റ്റേഴ്സിനെയുമൊക്കെ ആക്രമിക്കുന്ന സ്ഥിതി വന്നത്. ഫാദർ ലിജോയുമായി ഞാനിപ്പോൾ ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തെ നേരിൽ തന്നെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു ഫോണിൽ. അദ്ദേഹം പറഞ്ഞത് ബൈക്കെല്ലാം തല്ലി തകർത്ത് കൈക്കുള്ള പ്രയോഗങ്ങളാണ് അച്ഛന് കാര്യമായി ഏറ്റത്. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവർമാർ അതുപോലെ മറ്റ് പ്രവർത്തകരെയൊക്കെ ആക്രമിച്ചിരിക്കുന്നത്. വളരെ വേദനയോടുകൂടിയാണ് ഫാദർ ലിജോ ആ അനുഭവങ്ങൾ ഇപ്പോൾ വിശദീകരിച്ചത്. എല്ലാ അർത്ഥത്തിലും സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ ഒഡീഷ ഗവൺമെൻറ്റിനെ ഈ സംഭവത്തിലുള്ള പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം ഈ കാര്യത്തിൽ ഇവർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണമെന്ന് അവിടുത്തെ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നീക്കങ്ങൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാവും.
സനോജ് ചേരുന്നു കോട്ടയത്ത് നിന്ന്. സനോജ്, മന്ത്രി ഫാദറിന്റെ വീട്ടിലെത്തി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, ഉച്ചയോടുകൂടിയാണ് മന്ത്രി V N Vasavan Lijo father ലിജോയുടെ വീട്ടിൽ എത്തിയത്. അരമണിക്കൂറോളം കുടുംബാംഗങ്ങളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കുറവിലങ്ങാട്ടെ വീട്ടിലെത്തിയ മന്ത്രി ഈ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. അവിടെ നിന്ന് തന്നെ മന്ത്രി ഫാദർ ലിജോയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ ഈ മറ്റ് ഭീഷണികളൊന്നുമില്ല എന്നും ഇന്നലെ ഉണ്ടായത് അതിക്രൂരമായ ആക്രമണമാണ് എന്നും മന്ത്രിയോട് ഫാദർ ലിജോ വ്യക്തമാക്കുകയുണ്ടായി. ഇതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴാണ് മന്ത്രി ഈ കാര്യത്തിലുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രാജ്യത്ത് തുടർച്ചയായി വൈദിക സമൂഹത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. കന്യാസ്ത്രീകളെ കള്ളക്കേസെടുത്തുകൊണ്ട് കൽത്തുറങ്കലിലടയ്ക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഛത്തീസ്ഗഡിലെ അനുഭവം. കന്യാസ്ത്രീകൾ മാത്രമല്ല, ഭരണഘടന കൂടി കൽത്തുറങ്കലിലാണ് എന്ന് മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അടിക്കടി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കാണ് മുറിവേൽപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എഴുപതിനും എൺപതിനും ഇടയിലുള്ള ആളുകൾ സംഘടിച്ചെത്തിയാണ് ആക്രമണം നടത്തിയത്. എന്നിട്ടും പോലീസിന്റെയോ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും മന്ത്രി പറഞ്ഞു. അതിന് തൊട്ടു മുന്നേ തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് പ്രതി പ്രതികരിച്ച ഫാദർ ലിജോയുടെ പിതാവ് എ വി ജോർജും പറഞ്ഞത് സംഘടിതമായ ആക്രമണമാണ് ഉണ്ടായത്. എൺപതിൽ എൺപതിൽ പരം ആളുകൾ ഒരുമിച്ചെത്തിയായിരുന്നു ആക്രമണം. ഒരു ശുശ്രൂഷ നടപടികൾക്ക്, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ മരണാനന്തര ശുശ്രൂഷ നടപടികൾക്ക് പോയി മടങ്ങി വരും വഴിയായിരുന്നു ഇവർക്ക് നേരെ ഉണ്ടായ ആക്രമണമെന്നും പിതാവ് വ്യക്തമാക്കി. ഷമ്മി.